എറണാകുളം വാഴക്കുളത്ത് ബിരുദ വിദ്യാർത്ഥിനിയായിരുന്ന നിമിഷ തമ്പിയെ കഴുത്തറുത്ത് കൊന്ന കേസിൽ പ്രതിക്ക് ഇന്ന് ശിക്ഷ വിധിക്കും കോടതി. പറവൂർ അഡീഷണൽ സെഷൻസ് കോടതിയാണ് ശിക്ഷ വിധിക്കുക. പ്രതിയായ മുർഷിദാബാദ് സ്വദേശി ബിജു മുല്ല കുറ്റക്കാരനാണെന്നാണ് കഴിഞ്ഞ ദിവസം കോടതി കണ്ടെത്തിയത്. രാഹുൽ വിജയൻ വിശദാംശങ്ങൾ നൽകും കൊച്ചിയിൽ നിന്ന്. പറയൂ രാഹുൽ വിജയൻ.
SKN 2018 July 30-ന് നടന്ന കേസിലാണ് ഇന്ന് വിധി വരാൻ പോകുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മോഷണ ശ്രമത്തിനിടെ നിമിഷ തമ്പി എന്ന ബിരുദ വിദ്യാർത്ഥിനിയെ കഴുത്തറുത്ത് കൊലപ്പെടുത്തുകയായിരുന്നു മുർഷിദാബാദ് സ്വദേശിയായിട്ടുള്ള ബിജു മൊല്ല എന്ന പ്രതി. ഇതിനുശേഷം നീണ്ട വിചാരണ കാലയളവ്, അതിനുശേഷം കഴിഞ്ഞ ദിവസം ഈ പ്രതി കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയിരുന്നു. കൊലപാതകം, കൊലപാതക ശ്രമം, അതുപോലെ തന്നെ ആയുധം കയ്യിൽ വെച്ച് കവർച്ച നടത്തുക, വീട്ടിൽ അതിക്രമിച്ച് കയറുക തുടങ്ങിയ വകുപ്പുകളായിരുന്നു പ്രതിക്കെതിരെ ഉണ്ടായിരുന്നത്. ഈ വകുപ്പുകളെല്ലാം പ്രതിക്കെതിരെ ചുമത്തിയിരുന്ന കുറ്റങ്ങളെല്ലാം തന്നെ കോടതിക്ക് മുന്നിൽ കുറ്റമാണെന്ന് തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ ഇന്നലെ ഏത് തരത്തിലുള്ള ശിക്ഷ ഉണ്ടാകുമെന്നുള്ള വിധി പ്രസ്താവം ഉണ്ടാകും എന്നതായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ അത് ഇന്നത്തേക്ക് മാറ്റിവെക്കുകയായിരുന്നു. എന്തായാലും പരമാവധി ശിക്ഷ തന്നെ പ്രതിക്ക് കിട്ടും എന്നുള്ളൊരു ആത്മവിശ്വാസത്തിലാണ്, അല്ലെങ്കിൽ അത്തരമൊരു പ്രതീക്ഷയിലാണ് ആ പ്രോസിക്യൂഷൻ എന്തായാലും ഉള്ളത് എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട കാര്യമായിരുന്നു. വാഴക്കുളത്ത് വെച്ചാണ് ഈ ക്രൂരമായ കൊലപാതകം നടക്കുന്നത്. മുത്തശ്ശിയുടെ മാല മോഷ്ടിക്കുന്നതിനിടയിൽ മുത്തശ്ശി ഇത് തടയുന്നതിന് വേണ്ടി എത്തിയതാണ് നിമിഷ തമ്പി. അതിനിടയിലാണ് ഈ പ്രതിയായിട്ടുള്ള ബിജു മല്ല ഈ നിമിഷ തമ്പിയുടെ കഴുത്ത് അറക്കുന്നത്. മാത്രമല്ല, ഈ പെൺകുട്ടിയെ രക്ഷിക്കാനെത്തിയ മുത്തശ്ശനും അന്ന് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു.
Okay, thank you.